യോന 2:4. നിന്റെ ദൃഷ്ടിയിൽ നിന്ന് എനിക്ക് നീക്കം വന്നിരിക്കുന്നു, എങ്കിലും ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തിങ്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. യോനയുടെ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുള്ള പ്രാർത്ഥനയാണിത്. മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടക്കുമ്പോൾ യോന തന്നെക്കുറിച്ച് തന്നെ ചിന്തിച്ച് ഒരു നിഗമനത്തിൽ എത്തിക്കാണണം ഇവിടെ, ഞാൻ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് നീക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. വായികൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും ഹൃദയം കൊണ്ട് യോന ദൈവത്തോട് വളരെ അടുത്തായിരുന്നു. യോനയുടെ ഒരു നിശ്ചയദാർഢ്യം ഇവിടെ വ്യക്തമാണ്. ദൈവദൃഷ്ടിയിൽ നിന്ന് അല്പസമയത്തേക്ക് ഞാൻ മാറിപ്പോയാലും ഞാൻ എൻ്റെ ദൃഷ്ടി ദൈവത്തിൽ നിന്ന് മാറ്റുകയില്ല എന്ന് യോന ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. യോനയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വിശ്വാസം എത്രയോ വലുതായിരുന്നു. താൻ ഈ മീനിൻ്റെ വയറ്റിൽ കിടന്ന് ചാകുമോ ഇല്ലയോ യോനയ്ക്കറിയില്ല. തൻ്റെ പ്രാർത്ഥനയുടെ മറുപടി കാണുമോ ഇല്ലയോ യോനയ്ക്കറിയില്ല. തൻ്റെ ജീവിതം എന്തായിത്തീരുമെന്ന് അറിയില്ല. എങ്കിലും യോന പറയുകയാണ്, ഞാൻ അങ്ങയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമെന്ന്. നമ്മുടെ ജീവിതത്തിൻ്റെ അനിശ്ചിതത്വങ്ങളിൽ, ഏകാന്തതകളിൽ, ചുറ്റും ഇരുട്ട് കയറുന്ന വിഷയങ്ങളിൽ, നിസ്സഹായരായി ആരും തുണയില്ലാത്ത അവസരങ്ങളിൽ നമ്മുടെ കണ്ണ് ദൈവമുഖത്ത് നിന്ന് മാറ്റാതെ ഇരുന്നാൽ അത്ഭുത വിടുതൽ നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. യാക്കോബ് 5:8. നിങ്ങളും ദീർഘക്ഷമയോടിരിക്കുവിൻ, നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവിൻ. ഒരു കൃഷിക്കാരൻ ഭൂമിയുടെ ഫലത്തിനായി ദീർഘക്ഷമയോടെ ഇരിക്കുന്നത് പോലെ നമ്മുടെ പ്രാർത്ഥനകളുടെ മറുപടിക്കായി നാമും ദീർഘക്ഷമയോടെ ഇരിക്കണമെന്ന വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ഹൃദയം യേശുവിൽ സ്ഥിരമാക്കിയാൽ നമുക്ക് ദീർഘക്ഷമയോടെ കാത്തിരിക്കുവാൻ സാധിക്കും. കാരണം പ്രത്യാശയ്ക്ക് വകയുണ്ട് നമുക്ക്. അതുകൊണ്ട് നമ്മുടെ ദൃഷ്ടി യേശുവിൽ നിന്ന് മാറ്റാതെ നമുക്ക് ദീർഘക്ഷമയോടെ ആയിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളെ സ്ഥിരതയുള്ളവരായി മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.